ഒരു ജ്വല്ലറിയിൽ നിന്നുള്ള ഈ ഒരു വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇടം പിടിച്ചിട്ടുള്ളത്. മറ്റൊന്നുമില്ല, തൻ്റെ ഭാര്യക്ക് ഒരു മാല വേണം, അതിനുവേണ്ടി ജ്വല്ലറിയിൽ കയറിയതാണ്.
സമ്മാനിക്കാൻ
സംഭവം നടക്കുന്നത് മഹാരാഷ്ട്രയിലെ ഒരു ജ്വല്ലറിയിലാണ്. കീർത്തി സിംഗിൻ്റെ ഭാര്യ ശാന്താബായുമായി തീർത്ഥാടന യാത്ര പോയി വരുന്നതിനിടയിലാണ് ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ജ്വല്ലറി കാണുകയും അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് സമ്മാനമായി ഒരു മാല വാങ്ങിക്കൊടുക്കണമെന്ന് കരുതി ജ്വല്ലറിയിൽ കയറുകയും വളരെ പരമ്പരാഗത രീതിയിലുള്ള ഡ്രസ്സിങ്ങൊക്കെ ചെയ്തിട്ടാണ് ഇവർ ഈ കടയിലേക്ക് കയറി ചെല്ലുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഇവർ ചിന്തിച്ചു നല്ല സഹായം ചോദിച്ച് വന്നവരായിരിക്കുമെന്ന്. പിന്നീടാണ് ഇയാൾക്ക് പറ്റിയ ഒരു മാല എടുക്കണമെന്നും പറഞ്ഞു കടയുടമയോട്.
ഇയാൾ
വാങ്ങാനുള്ള മതിയായ പണം അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. ഇതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് ജ്വല്ലറി ഉടമ അവരുടെ സമീപത്ത് ഉണ്ടായിരുന്നു. ഈ പ്രായത്തിലും ഭാര്യയോടുള്ള അദ്ദേഹത്തിൻ്റെ സ്നേഹം കണ്ട് ജ്വല്ലറി ഉടമ മനസ്സലിഞ്ഞു. ദമ്പതികളിൽ നിന്ന് ഇരുപത് രൂപ മാത്രം വാങ്ങി ഒരു നെക്ലസ് ജ്വല്ലറി ഉടമ അവർക്ക് വേണ്ടി സമ്മാനിച്ചു. ആ മനുഷ്യൻ ആയിരത്തി ഒരുന്നൂറ് രൂപ എൻ്റെ കയ്യിൽ തന്നു.
അദ്ദേഹത്തിന്റെ
അദ്ദേഹത്തിൻ്റെ ഭാര്യക്കായി ഒരു മംഗല്യസൂത്രം ജ്വല്ലറി ഉടമ പറഞ്ഞു. സമൂഹ മാധ്യമത്തിലെത്തിയ വീഡിയോ നിമിഷങ്ങൾക്കകം തന്നെ ശ്രദ്ധ നേടി. വീഡിയോ ഹൃദയസ്പർശിയായ ഒരു വീഡിയോ ആണ് എന്ന രീതിയിൽ നിരവധി കമൻറ്റുകൾ വന്നു. ജ്വല്ലറി ഉടമയെ പ്രശംസിച്ചുകൊണ്ട് നിരവധി കമൻറ്റുകളും വന്നു. ഇരുവരും എപ്പോഴും ഒരുമിച്ചാണ് യാത്ര ചെയ്യാറുള്ളത് എന്നും പ്രദേശവാസികൾ പറഞ്ഞു. വർഷങ്ങളായി പരസ്പരം താങ്ങും തണലുമായി ജീവിക്കുന്ന ഈ ദമ്പതികൾക്ക് രണ്ട് ആൺമക്കളായിരുന്നു. അതിൽ ഒരാൾ വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചു. ഇപ്പോൾ മകൻ ഒരു മകനുണ്ട്. അവരുടെ കൂടെയാണ് താമസമെന്നും പ്രദേശവാസികൾ അറിയിച്ചു.